നമസ്കാരം, Metrostar Plus സ്വാഗതം. വിവാഹത്തിന് ശേഷമാണ് സീരിയൽ നടി devika nambiarum ഗായകൻ vijay മാധവും യൂട്യൂബിൽ സജീവമാകുന്നത്. ഇപ്പോൾ ഒത്തിരി ഫോളോവേഴ്സുള്ള താര കുടുംബമാണ് ഇവരുടേത്. തങ്ങളുടെ നിത്യജീവിതത്തിലെ പ്രധാന സംഭവങ്ങളാണ് ദമ്പതിമാർ ആരാധകർക്ക് മുന്നിൽ എത്തിക്കാറുള്ളത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് devika. കുടുംബിനിയായി എങ്കിലും ആത്മജ സെന്റർ എന്ന സ്വന്തം സ്ഥാപനത്തിലൂടെ നൃത്തവും യോഗയും സംഗീതവുമെല്ലാം കുട്ടികളെയും മുതിർന്നവരെയും ദേവികയും വിജയും ചേർന്ന് പരിശീലിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്ന് ചിന്തിച്ചിരുന്നവരായിരുന്നു വിജയും ദേവികയും. അവിടെ നിന്നാണ് ഇരുവരും ഒരുമിച്ചുള്ള ദാമ്പത്യത്തിന്റെ മൂന്നാം വർഷത്തിൽ എത്തി നിൽക്കുന്നത്. ഇപ്പോഴിതാ വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ നാലാം വാർഷികത്തിൽ പഴയൊരു ഓർമ്മക്കുറിപ്പായി പങ്കുവച്ചെത്തിയിരിക്കുകയാണ് vijay madhav. ദേവികയുമായുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് നമ്പർ ബ്ലോക്കും ചെയ്ത് കിടന്ന താൻ ഇന്ന് ദേവികയെ തന്റെ ഭാര്യയായിട്ട് ഭാര്യയാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ തന്റെ അനിയത്തിയുടെ മെസ്സേജ് ആണെന്നും vijay madhav പറയുന്നു. ഒപ്പം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഫോട്ടോയും vijay പങ്കുവച്ചു. മെയ് അഞ്ച് രണ്ടായിരത്തി പതിനാറ് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിരണ്ടിന് എന്റെ അനിയത്തിയുടെ കല്യാണത്തിന് ഈ പടം എടുത്ത ഒറ്റ കാരണം കൊണ്ടാണോ ഞാനും ദേവികയും ഒരുമിച്ചത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ അടിച്ചു പിരിഞ്ഞ് ഇനി ഈ ബന്ധം ശരിയാവില്ലെന്ന് ഉറപ്പിച്ച് ദേവികയെ ഞാൻ ഫോണിൽ ബ്ലോക്ക് ചെയ്തു. ശേഷം സമാധാനമായിട്ട് വീട്ടിൽ ടി വി കണ്ട് കിടന്നപ്പോഴാണ് എന്റെ അനിയത്തി നന്ദു ഈ പടം അയച്ചു തന്നിട്ട് വെറുതെ അഹങ്കാരം കാണിക്കാതെ ഈ കൊച്ചിനെ കെട്ടാൻ നോക്ക്, കണ്ടില്ലേ നിങ്ങൾ ബെസ്റ്റ് ജോഡിയാണ്, ഇതിലും നല്ലതൊന്നും ഇനി നിനക്ക് കിട്ടാൻ പോണില്ല എന്നൊക്കെ അവളുടെ ഭാഷയിൽ പറഞ്ഞത്. അതെന്നെ ചിന്തിപ്പിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും ഒരുമിക്കാൻ കാരണമായത്. ഓരോരോ ജീവിതങ്ങൾ വന്ന വഴികൾ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം ആരോ നിശ്ചയിച്ചത് നമ്മൾ വെറുതെ ജീവിക്കുകയല്ലേ എന്ന് തോന്നിപ്പോകുമെന്നും vijay madhav കുറിച്ചു. എന്നും ഇതുപോലെ ഹാപ്പിയായി ജീവിക്കൂ, ചേരേണ്ടതല്ലേ ചേരൂ എന്നിങ്ങനെയാണ് കമന്റുകൾ. വിജയും ദേവികയും വ്ലോഗുകൾ പങ്കുവെച്ചു തുടങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ ഹേറ്റ് കിട്ടാറുള്ളത് vijay മാധവിനാണ്. ഭാര്യയ്ക്ക് ഒരു സ്വാതന്ത്ര്യവും നൽകാത്ത മുരടനായ കടുപിടുത്തക്കാരനായ ഭർത്താവാണ് vijay എന്ന അഭിപ്രായം ഇവരുടെ പ്രേക്ഷകരിൽ ഒരു വിഭാഗത്തിനുണ്ട്. എന്നാൽ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമായാണ് വിജയിയെ devika കാണുന്നത്. devika അഭിനയം നിർത്തിയതിന് പിന്നിൽ പോലും വിജയാണ് കാരണമെന്ന് പ്രവചിച്ചിരുന്നു. എന്നാൽ devika തന്നെ പിന്നീട് അതിന് മറുപടി നൽകി. കുടുംബത്തിനും കുട്ടികൾക്കുമൊപ്പം സമയം ചിലവഴിക്കാൻ താല്പര്യപ്പെടുന്നത് കൊണ്ടാണ് അഭിനയം ഉപേക്ഷിച്ചത് എന്നാണ് devika പറഞ്ഞത്. മക്കൾക്ക് പേരിടുന്നതിൽ പോലും vijay സ്വന്തം ഇഷ്ടം മാത്രമാണ് നോക്കിയതെന്നും വിമർശനമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയല്ലെന്നും ഭാര്യയായ താൻ കൂടി സമ്മതം പറഞ്ഞ ശേഷമാണ് ആത്മജ, ഓം പരമാത്മാ എന്നീ പേരുകൾ മക്കൾക്ക് vijay നൽകിയതെന്നും devika പറഞ്ഞിരുന്നു. അഭിനേത്രി മാത്രമല്ല, ഒരു സമയത്ത് മിനിസ്ക്രീനിൽ നിറഞ്ഞു നിന്ന അവതാരക കൂടിയായിരുന്നു devika. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ദേവികയും vijay മാധവും വിവാഹിതരായത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്.
മകന്റെ പേരിനെ ചൊല്ലി ചിലർ ചോദ്യമുയർത്തിയപ്പോൾ ആത്മാവിൽ നിന്നുമുണ്ടായ കുഞ്ഞെന്ന നിലയ്ക്കാണ് ആത്മജ എന്ന പേര് നൽകിയത് എന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്. മകൾക്ക് vijaymadhav ഇട്ട പേരിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. കമന്റുകൾ മറുപടിയുമായി ദേവികയും വിജയ് മാധവും എത്തിയെങ്കിലും ആ വീഡിയോക്കെതിരെയും വിമർശനമുയർന്നു. ഒടുവിൽ വിവാദമെല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ vijaymadhav തന്റെ ഭാഗത്ത് നിന്ന് വേദനിപ്പിക്കുന്ന പെരുമാറ്റമുണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തു. എന്തായാലും ആ വീഡിയോ കൂടി വിവാദങ്ങൾ അവസാനിപ്പിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം താരങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു. അതേസമയം അഭിമുഖങ്ങൾ നൽകി തുടങ്ങിയ ശേഷം പുരുഷ മേധാവിത്വം ഭാര്യയുടെ മേലും കാണിക്കുന്ന വ്യക്തി എന്ന ടാഗ് വിജയ് മാധവിനുണ്ട്. ദേവികയ്ക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും vijay കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലും പ്രധാനമായും ഇവരുടെ വീഡിയോകൾക്ക് പ്രത്യക്ഷപ്പെടാറുള്ള കമന്റുകളാണ്. കുഞ്ഞുങ്ങൾക്ക് പേരിട്ടപ്പോൾ പോലും സ്വന്തം താല്പര്യവും ഇഷ്ടവും മാത്രമാണ് vijay നോക്കിയതെന്നും വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചതാണെന്നും താൻ കൂടി സമ്മതം പറഞ്ഞിട്ടാണ് മക്കൾക്ക് ആത്മജ മഹാദേവ്, ഓം പരമാത്മാ എന്നീ പേരുകൾ നൽകിയത് എന്നും devika പിന്നീട് പറഞ്ഞു. മുൻപൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിജയും ദേവികയും നെഗറ്റീവ് കമന്റുകൾക്കെതിരെ പ്രതികരിച്ചിരുന്നു. പ്രേക്ഷകർ പറയുന്നത് പോലൊരു മോശം വ്യക്തിയല്ല vijaymadhav എന്നാണ് devika ആവർത്തിച്ചത്. വിജയെ പരിചയപ്പെട്ട ശേഷമാണ് സ്വപ്ന ലോകത്ത് ജീവിച്ചിരുന്ന താൻ റിയാലിറ്റി മനസ്സിലാക്കി തുടങ്ങിയതെന്നും devika പറയുന്നു. ഏറ്റവും സന്തോഷകരമായാണ് തങ്ങൾ ജീവിക്കുന്നതെന്നും വിജയും ദേവികയും പറഞ്ഞിരുന്നു. അതിനിടയിൽ ദേവികയെ അടിമയാക്കി വെച്ചിരിക്കുകയാണെന്ന് vijay എന്ന കമന്റിനുള്ള മറുപടിയും vijay നൽകിയിരുന്നു. താൻ അങ്ങനെ അടിമയാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ തന്നെ ആ വ്യക്തിക്ക് അത് പ്രശ്നമില്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്നാണ് vijay പറഞ്ഞിരുന്നത്. ആ വാക്കുകൾ വലിയ ചർച്ചകൾക്ക് കാരണമായി. ഞാൻ ദേവികയെ അടിമയാക്കി വെച്ചിരിക്കുകയാണെന്ന് തന്നെ കരുതു എന്നത് വളരെ മോശമായ സ്റ്റേറ്റ്മെന്റ് ആണെന്നും റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ യൂട്യൂബർ മൂപ്പൻസ് വ്ലോഗ് വിമർശിച്ച് എത്തിയിരുന്നു. അടിമയാക്കി വെച്ചിരിക്കുകയാണെന്ന് തന്നെ കരുതൂ എന്ന് പറയാൻ ആരാണ് അവകാശം തന്നിട്ടുള്ളത്? ഈ സമൂഹത്തിൽ അടിമത്തം നിലനിൽക്കുന്നില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അടിമത്തമില്ലാത്ത നാട്ടിൽ അടിമയാക്കി വെച്ചിരിക്കുകയാണെന്ന് തന്നെ കരുതൂ എന്ന സ്റ്റേറ്റ്മെന്റ് അംഗീകരിക്കാൻ കഴിയില്ലെന്നും മൂപ്പൻസ് വ്ലോഗ് അന്ന് പറഞ്ഞിരുന്നു. വീഡിയോയ്ക്ക് അനുകൂലിച്ചും പ്രതികൂ പ്രതികൂലിച്ചും ഉള്ള കമന്റുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ ഇന്റർവ്യൂവിൽ devika തന്നെ പറയുന്നുണ്ട്, ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വയസ്സായപ്പോൾ പോലും ഫോൺ ഉപയോഗിക്കാനോ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനോ ഒന്നും വീട്ടിൽ അനുവദിച്ചിരുന്നില്ലെന്ന്. അങ്ങനെ തളച്ചിട്ട് വളർന്ന വന്ന ഒരാൾക്ക് അങ്ങനെ ഒരാളെ കല്യാണം കഴിച്ചാൽ അയാളുടെ ടോക്സിസിറ്റി ഒന്നും മനസ്സിലായിക്കോളണമെന്നില്ല. അവരെ സംബന്ധിച്ച് ഇതാണ് ജീവിതം. അത് അവരുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമാണ് എന്നാണ് ചിലർ വിജയുടെ പ്രസ്താവനയെ വിമർശിച്ചു കുറിച്ചത്. ദേവികയ്ക്കില്ലാത്ത പ്രശ്നം മറ്റുള്ളവർക്ക് എന്തിനാണ്? സ്വന്തം വീട്ടിലും ആ കുട്ടി അങ്ങനെയാണ് ജീവിച്ചത്. ചെറുപ്പം മുതൽ അനുസരിച്ച് ജീവിച്ചവരും അങ്ങനെ ജീവിച്ച അച്ഛനമ്മമാരെ കണ്ടും വളർന്നവർക്ക് ഇതൊരു പ്രശ്നമായിരിക്കില്ല എന്നാണ് വിജയെയും ദേവികയും അനുകൂലിച്ചവർ കുറിച്ചത്. എം എ നസീർ സംവിധാനം ചെയ്ത പരിണയത്തിലൂടെയാണ് devika സീരിയൽ ലോകത്തെത്തുന്നത്. ബാലാമണി, രാക്കുയിലിൽ തുടങ്ങിയ പരമ്പരകൾ ദേവികയ്ക്ക് മിനിസ്ക്രീനിൽ പ്രേക്ഷകർക്കിടയിലേറെ സ്വീകാര്യത നൽകി. അഭിനയത്തിന് പുറമെ അവതാരകയായും devika തിളങ്ങിയിട്ടുണ്ട്. കോമഡി ഫെസ്റ്റിവൽ, ചിരി സിനിമ തുടങ്ങി നിരവധി പരിപാടികളുടെ അവതാരകയായിരുന്നു. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, കളഭമഴ, പറയാൻ ബാക്കി വെച്ചത്, വസന്തത്തിന്റെ കനൽ വഴികളിൽ, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ തുടങ്ങി നിരവധി സിനിമകളിലും devika വേഷമിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി മുപ്പതിനാണ് devika ഒരു പെൺകുഞ്ഞിന് കൂടി ജന്മം നൽകിയത്. പ്രൊഫഷൻ കലാലോകമാണെങ്കിലും യോഗ സെന്ററും വ്ലോഗിങ്ങും ഒക്കെയായി മുൻപോട്ട് പോവുകയാണ് ഇരുവരും. ഇവരുടെ മിക്ക വിശേഷങ്ങൾ തീർത്തും സ്വകാര്യമല്ലാത്തതെന്തും ഇവർ സോഷ്യൽ മീഡിയയ്ക്ക് മുൻപിൽ പങ്കിട്ടെത്തും. രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രഗ്നൻസി റിവീൽ മുതൽ ആ കുട്ടിയുടെ പേരിടൽ ചടങ്ങുകൾ വരെയുള്ള കാര്യങ്ങൾ ഇവർ പങ്കിടുന്നവയിൽപ്പെടും. എന്നാൽ ഇളയ കുട്ടിയുടെ പേരിടലോടെ കടുത്ത സൈബർ അറ്റാക്കാണ് ഇരുവരും നേരിട്ടത്. കുട്ടിയുടെ പേര് ഓം പരമാത്മാ എന്നാണ്. എല്ലാം ദൈവം തോന്നിപ്പിച്ചതാണ്. മൂത്ത കുട്ടിയുടെ പേര് ഇടുന്നതും അങ്ങനെ എന്നാണ് vijaymadhav പറഞ്ഞിരുന്നത്. ദൈവത്തിന്റെ തീരുമാനം അനുസരിച്ച് ഞാൻ പോകുന്നു, അതിലൂടെയാണ് നമ്മുടെ യാത്ര. കുഞ്ഞാണാണോ പെണ്ണാണോ എന്നിപ്പോഴാണ് അറിയുന്നത്. അതിനു മുൻപേ തന്നെ എന്റെ മനസ്സിൽ വന്ന പേര് തന്നെയാണ് ഞാൻ പറയുന്നത്. ആണായാലും പെണ്ണായാലും ഈ പേര് തന്നെ ഇടുമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാനത് ദേവികയോട് പറയുകയും ചെയ്തിരുന്നു. അത് കേട്ടപ്പോൾ ഇത് ഭഗവാനെ ആത്മജയ്ക്ക് മുകളിൽ പോകുമല്ലോ എന്നാണ് devika പറഞ്ഞതെന്നും vijay പറഞ്ഞിരുന്നു. എങ്കിലും devika സമ്മതിച്ചു എന്ന് vijay പറയുമ്പോൾ ദേവികയ്ക്ക് സമ്മതിക്കേണ്ടി വന്നതാണെന്നാണ് ആരാധകർ പറയുന്നത്. കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണിതെന്നും വലുതാകുമ്പോൾ ആ കുഞ്ഞുങ്ങൾ പരിഹാസം നേരിടേണ്ടി വരുമെന്നുമൊക്കെയുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ഇവരെ പിന്തുണച്ചുകൊണ്ടും ആളുകൾ എത്തിയിരുന്നു. അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾ, അതിന് അഭിപ്രായം പറയേണ്ട കാര്യം എന്താണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം രണ്ട് കുട്ടികളുടെയും പേരിഷ്ടമില്ലാത്തവർ പതിനായിരക്കണക്കിന് ആളുകളാണെന്ന് കമന്റുകൾ നോക്കുമ്പോൾ മനസ്സിലാകും. രണ്ട് കുട്ടികളുടെയും പേരിഷ്ടമില്ലാത്തവരുണ്ടോ എന്ന കമന്റ് ഇതുവരെ ലൈക്ക് അടിച്ചത് പതിനായിരക്കണക്കിന് ആളുകളാണ്. ഒരിക്കലും വിവാഹം കഴിക്കുമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ പെങ്ങളുടെ കുട്ടിക്ക് ഇടാനുള്ള പേരാണ് ഞാൻ കണ്ടെത്തിയത്. അവളൊരു സജഷൻ ചോദിച്ചിരുന്നു. അപ്പോഴാണ് ആത്മജ എന്ന പേര് പറയുന്നത്. എനിക്ക് അന്നും ഈ പേര് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവൾ ആ പേരിട്ടില്ല, അത് ഞങ്ങളുടെ കുഞ്ഞിനിട്ടു. ആത്മജ മഹാദേവ് എന്ന പേര് ഞങ്ങളുടെ മനസ്സിൽ തനിയെ വന്നതാണ്. അത് സംഭവിച്ചത് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചാണ്. ചിലർക്കിത് മണ്ടത്തരം എന്ന് തോന്നിയേക്കാം. രണ്ടാമത് കുഞ്ഞു വരുന്നതിന് മുൻപേ തന്നെ ഈ ഒരു പേര് ഞങ്ങൾ തീരുമാനിച്ചതാണ്. അത് ആത്മജയുടെ പേര് വലിയ പ്രശ്നമായപ്പോഴും ഈ തീരുമാനം തന്നെയാണ് എടുത്തത് എന്നാണ് vijaymadhav അന്ന് പറഞ്ഞിരുന്നത്.